രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പതിനായിരത്തി അമ്പത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വിറ്റുവരവാണ് മിൽമയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ കെ എസ് മണി. ക്ഷീര സഹകരണ സംഘങ്ങളെ ശാക്തീകരിക്കുന്നതിന് നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. സംഘങ്ങൾ ഗുണനിലവാരവും ഉൽപാദനക്ഷമതയും ഉറപ്പാക്കുന്നതിനോടൊപ്പം പാൽ ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും ശ്രമിക്കണം. സഹകരണത്തിലൂടെ സമൃദ്ധി എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൂസ് കപ്പലുകളിലും തുറമുഖങ്ങളിലും വിമാനത്താവളങ്ങളിലും മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. എറണാകുളം മേഖലാ യൂണിയൻ KOCHI യിലെ ഇരുപത്തിയഞ്ച് മെട്രോ സ്റ്റേഷനുകളിൽ മിൽമയുടെ വെൻഡിംഗ് മെഷീനുകൾ സ്ഥാപിക്കും. ക്ഷീര സഹകരണ സംഘങ്ങളെ കൂടുതൽ ശക്തമാക്കുക, കൂടുതൽ കർഷകരെ സംഘങ്ങളുടെ പരിധിയിൽ ചേർക്കുക എന്നിവയിലൂടെ രാജ്യം രണ്ടാം ധവള വിപ്ലവത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ദേശീയ ക്ഷീരവികസന ബോർഡ് ചെയർമാൻ ഡോക്ടർ മിനേഷ് ഷാ പറഞ്ഞു. അഞ്ചു വർഷത്തിനുള്ളിൽ സഹകരണ സംഘങ്ങൾ വഴിയുള്ള ദിവസേനയുള്ള പാൽ സംഭരണം പത്തു കോടി ലിറ്ററാക്കാനാണ് ലക്ഷ്യം, അദ്ദേഹം പറഞ്ഞു.
കോപ്പ് വെബ്സ് സഹകരണ സ്ഥാപനങ്ങൾക്ക് സമഗ്ര വെബ്സൈറ്റ് ഒരുക്കാൻ ഒരു SAHAKARYAM സംരംഭം. A joint venture of SAHAKARYAM Kochi and Buscatch Private Limited. Dial nine six zero five eight nine triple zero two. കുറഞ്ഞ നിരക്ക്, സമ്പൂർണ്ണ ഉത്തരവാദിത്തം ഉറപ്പാക്കപ്പെടുന്ന തുടർ സേവനങ്ങൾ. കോപ്പ് വെബ്സ്.